വെള്ളിയാഴ്ചയാണ്, ഏതാണ്ട് ഒരു 10:30-ക്കും 10:45-നും ഇടയിലാണ് ഒരു നമ്പറിൽ നിന്ന് എനിക്കൊരു കോള് വരുന്നത്. ഒരാൾ 11:30-ക്ക് സമാധിയാകുമെന്ന് പറഞ്ഞ് ഒരു സ്ലാബിൽ ഇറങ്ങി നിൽക്കുന്നു.
ചേട്ടാ, ഞാനൊരു യൂട്യൂബറാണ്. ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ന്യൂസ് കണ്ടിരുന്നു. ആ നമ്പർ എടുത്ത് വിളിക്കുക. ഈ ഗോപൻ സ്വാമി സമാധിയുമായി ബന്ധപ്പെട്ട് ചേട്ടന്റെ കടയിലാണല്ലോ പ്രിന്റ് എടുത്തത്.
ആ ആ
9-ാം തീയതി അല്ലേ നമ്മൾ പ്രിന്റ്?
ഗോപൻ സ്വാമി റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ചാനലിലൂടെ ഏകദേശം ഒരു 3-4 വീഡിയോസോളം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഓരോ വീഡിയോസ് ഇടുന്ന ടൈമിലാണെങ്കിലും ഈ അമ്മയുടെയും മക്കളുടെയും പറയുന്ന കാര്യങ്ങളിലുള്ള വൈരുദ്ധ്യങ്ങളും ചേർച്ചക്കേടുകളൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുള്ളതായിരുന്നു. ആൻഡ് ലാസ്റ്റ് ഞാനിട്ട വീഡിയോക്കകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരിങ്ങനെ ഈ ഒരു സമാധി നടത്തിയതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്ത് എന്നുള്ളത്. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ആൾ ദൈവത്തെ ഉണ്ടാക്കിക്കൊണ്ട് ആ ഒരു അമ്പലത്തിനെ ബേസ് ചെയ്ത് ഒരു ബിസിനസ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. പിന്നീട് ഇവരോടൊപ്പം ചേർന്ന് വന്നിട്ടുള്ള മറ്റ് ചില സംഘടനയെക്കുറിച്ചിട്ടും ഒക്കെ വളരെ കൃത്യമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുള്ളതായിരുന്നു. ആൻഡ് ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ സംസാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പറഞ്ഞിട്ടുള്ള ഈ ഓരോ കാര്യങ്ങൾ, അതായത് ഈ ഗോപൻ സ്വാമിയുടെ മരണം റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു ഡേറ്റിലും സമയത്തിലുമുള്ള ചില വൈരുദ്ധ്യങ്ങളാണ്. ആൻഡ് ഈ മരിച്ച സമയത്തെക്കുറിച്ചിട്ട് ഈ അമ്മയുടെ അടുത്ത് ന്യൂസുകാർ ചാനലുകാർ ചോദിക്കുന്ന ടൈമിൽ ഈ അമ്മ പറയുന്നത് നിങ്ങൾ കേട്ടോ.
സമാധി ആവാൻ പോണത് പറഞ്ഞില്ല. അതെങ്ങനെ നമ്മൾ മനുഷ്യരല്ലേ, ഭഗവാന്റെ അനുമതി ഉണ്ടെങ്കിലേ ആ സമാധി ആവാൻ പറ്റും.
ഓക്കെ, ഭഗവാന്റെ അനുമതി ഉണ്ടെങ്കിൽ മാത്രം, അതായത് നമുക്കറിയാൻ കഴിയില്ല, ഭഗവാന്റെ ആ ഒരു ഇത് കിട്ടുമ്പോൾ മാത്രമായിരിക്കും നമ്മൾ സമാധിയാവാൻ പോവുക. അതായത് കൃത്യമായിട്ട് നമുക്ക് ടൈം അറിയില്ല എന്നുള്ള രീതിയിലൊക്കെ പുള്ളിക്കാർ പറയുന്നത്. ആൻഡ് ഇത് കഴിഞ്ഞിട്ട് റിപ്പോർട്ടർ ചാനലിൽ പിന്നീട് അവർ ഇതിന്റെ ഒരു റിപ്പോർട്ട് ചെയ്ത ടൈമിൽ അതിലൊരു ആങ്കർ പറയുന്ന കാര്യം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
വെള്ളിയാഴ്ചയാണ്, ഏതാണ്ട് ഒരു 10:30-ക്കും 10:45-നും ഇടയിലാണ് ഒരു നമ്പറിൽ നിന്ന് എനിക്കൊരു കോള് വരുന്നത്. അതിലവർ പറഞ്ഞത് ബാലരാമപുരത്തിനടുത്ത ഒരു സ്ഥലത്ത് ഒരാൾ 11:30-ക്ക് സമാധിയാകുമെന്ന് പറഞ്ഞ് ഒരു സ്ലാബിൽ ഇറങ്ങി നിൽക്കുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് രണ്ട് മക്കൾ നിൽപ്പുണ്ട് എന്നതാണ് ഫസ്റ്റായി കിട്ടിയ ഒരു ഇൻഫർമേഷൻ.
അതായത് 10-ാം തീയതി രാവിലെയാണ് ഇയാൾക്ക് ഇതുപോലെ, അല്ലെങ്കിൽ ഈ ഒരു ആങ്കറിന് ഇതുപോലെ കോൾ വരുന്നത്. അതായത് സമാധിയാകാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ ഒരാൾ ഇറങ്ങി നിൽപ്പുണ്ട് എന്നുള്ള രീതിയിൽ. ഓക്കെ, 10-ാം തീയതി രാവിലെ. ഓക്കെ, ഇനി ഈ ആള്, അതായത് നമ്മുടെ ഈ ഒരു യൂട്യൂബർ ആയിട്ടുള്ള റെയർ റീൽസ് എന്ന് പറയുന്ന ചാനലിലെ സന്ദീപ് എന്ന് പറയുന്ന ചേട്ടനാണെങ്കിൽ ഈ പോസ്റ്റർ അടിച്ചേക്കുന്ന ഒരാളുണ്ടല്ലോ, ഈ പോസ്റ്റർ, അതായത് ഈ സമാധി എന്ന് ആദരാഞ്ജലി വേണ്ട, പകരം സമാധി എന്ന് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോസ്റ്റർ അടിച്ചേക്കുന്ന ഇതേ ആളെ കോൾ ചെയ്തിട്ടുള്ള ഒരു കോൾ റെക്കോർഡിംഗ് ഉണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് വെക്കാം.
സ്വർഗചിത്രല്ലേ
അതെ അതെ.
ചേട്ടാ? ഞാനൊരു യൂട്യൂബറാണ്. ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ന്യൂസ് കണ്ടിരുന്നു. ആ നമ്പർ എടുത്ത് വിളിക്കുക. ഒരു ഡൗട്ട് ചോദിക്കാനായിരുന്നു.
ആ
ഈ ഗോപൻ സ്വാമി സമാധിയുമായി ബന്ധപ്പെട്ട് ചേട്ടന്റെ കടയിലാണല്ലോ പ്രിന്റ് എടുത്തത്.
ആ ആ അതെ.
ഇത് ആ 9-ാം തീയതി അല്ലേ നമ്മൾ പ്രിന്റ് കൊടുക്കുന്നത്?
ആ
അപ്പൊ 8-ാം തീയതി ആണോ ഇദ്ദേഹം ഇത് കൊടുന്നു തരുന്നത്?
ഇല്ല ഇല്ല ഇല്ല.
അന്ന് രാവിലെയാണോ? 9-ാം തീയതി രാവിലെയാണല്ലേ?
അതെ അതെ.
ആ ഒരു സംശയം ദിവസവും ചോദിച്ചാ അല്ലേ?
രാവിലെ അല്ല, വൈകുന്നേരമാണ് വന്നത്.
അതെ. അപ്പൊ ആള് പ്രിന്റ് ഒട്ടിച്ചത് അന്ന് വൈകുന്നേരമാണോ?
അല്ല, അവിടെ നിന്ന് വാങ്ങിച്ചോണ്ട് പോയതാ.
ഓ, ഈ പോസ്റ്റർ അവിടെ നിന്ന് ഉണ്ടാക്കി വൈകുന്നേരം വാങ്ങി കൊണ്ടുപോയി അപ്പൊ തന്നെ അല്ലേ?
ഓ ആ, നിന്ന് വാങ്ങിച്ചോണ്ട് പോയി.
Okay okay. അല്ല, അന്ന് തന്നെയാണ് ആളത് ഒട്ടിച്ചത് എന്നൊരു ഡൗട്ട് ചോദിച്ചു തീർക്കാൻ വേണ്ടി വിളിച്ചതാ കേട്ടോ.
ആ ആ,
ശരി, thank you.
Okay.
Okay, 9-ാം തീയതി വൈകുന്നേരം 6:15 ആ ഒരു ടൈമിലാണ് ഈ പറഞ്ഞ പോലെ പോസ്റ്റർ അവിടുന്ന് നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. ഓക്കെ, മൂത്ത മകൻ സനന്ദനാണ് ഈ പറയുന്ന സാധനം വാങ്ങിച്ചുകൊണ്ട് വരുന്നത്, അതായത് 9-ാം തീയതി. ഓക്കെ, ഇനി ബാക്കി ഈ സനന്ദൻ എന്ന് പറയുന്ന മകന്, മൂത്ത മകൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് വെക്കാം.
അത് അച്ഛന്റെ കർമ്മം മക്കളല്ലാതെ പിന്നെ വേറെ ആരാണ് നടത്താനുള്ളത്? അച്ഛൻ പറഞ്ഞിട്ടുണ്ട് രണ്ട് മക്കൾ തന്നെയാണ് കർമ്മം നടത്താനുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആരെയും കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ അച്ഛന്റെ കർമ്മം ഇപ്പൊ അച്ഛൻ പറഞ്ഞതിനാൽ പ്രകാരം ഞങ്ങൾ നടത്തി. അതിനുശേഷം അച്ഛൻ സമാധിയായത് നോട്ടീസ് ഞങ്ങൾ തന്നെയാണ് കൊണ്ടൊട്ടിച്ചത്.
ഈ സാധനം നമ്മൾ ലാസ്റ്റ് വീഡിയോക്കകത്ത് ഇത് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുള്ളതാണ്. അതായത് ഈ ഗോപൻ എന്ന് പറയുന്ന ഈ സ്വാമി എന്ന് പറയുന്ന ഈ മരിച്ച ഈ ഒരു വ്യക്തിക്ക് പോലും ഈ സമാധി എന്ന് പറഞ്ഞ സാധനത്തെ പറ്റിയിട്ട് കൃത്യമായിട്ട് ബോധവും കാര്യങ്ങളൊന്നുമില്ല. കാര്യം അറിയായിരുന്നെങ്കിൽ ആ സ്വാമി ഒരിക്കലും പറയത്തില്ല ഈ സമാധി വേറെ ആരും കാണാൻ പാടില്ല എന്നുള്ളതൊന്നും. കാര്യം വളരെ കൃത്യമായിട്ട് മറ്റൊരു യഥാർത്ഥ സ്വാമി വന്ന് പറയുന്ന കാര്യം ഞാൻ ലാസ്റ്റിന്റെ വീഡിയോക്കകത്ത് വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം അച്ഛൻ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്തു എന്ന് പറയുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ശുദ്ധ കള്ളത്തരമാണെന്നുള്ളത് നമുക്ക് ഇതിനോടകം തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഇളയ മകൻ പറയുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് വെക്കാം.
ചടങ്ങുകൾ ഓരോ കർമ്മങ്ങളും പൂജകളും എല്ലാം ചെയ്ത് ഇതെല്ലാം ചെയ്ത് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് ഈ ഭസ്മം കർപ്പൂരം നിമഞ്ജനം ചെയ്യണമെന്ന് പറഞ്ഞ് രാത്രിയുടെ 9:30 യാമത്തിലാണ് ബാക്കിയുള്ള ചടങ്ങ്.
11:30-ക്ക് പകല് മരിച്ചിട്ട് രാത്രി വരെ ആ ബോഡി എങ്ങനെ വച്ചിരുന്നു?
അതല്ല, ചടങ്ങുകൾ ബാക്കി കിടക്കുകയില്ലേ, ഓരോ ചടങ്ങുകൾ ചെയ്തുകൊണ്ടിരിക്കുകയില്ലേ. പൂജാദ്രവ്യങ്ങൾ വാങ്ങിച്ചാൽ ബാക്കി പിന്നീടാണ് നമ്മൾ പോയി എൻ്റെ ചേട്ടൻ പോയി പൂജാദ്രവ്യങ്ങൾ ഞാൻ എഴുതി കൊടുത്ത് ചെന്ന് വാങ്ങിച്ചോണ്ട് വരണമില്ല.
ഓക്കെ, അതായത് 11:30-ക്ക് ഏകദേശം ഒരു 11:30 ടൈമിൽ അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ കറക്റ്റ് ടൈം ഏതാണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഈ സമയത്തോടകം മരണപ്പെട്ടിട്ടുള്ള ഈ ഒരു വ്യക്തിയുടെ ഈ പൂജ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് 9:30 വരെയാണെങ്കിൽ ഇവർ ഈ പൂജ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി അതിനുശേഷം നടന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കാം.
സമാധിയായി അച്ഛൻ കറക്റ്റ് സമാധി ഈ ബ്രഹ്മത്തിൽ ലയിച്ച് അവിടെ നിന്ന് പൂജാതി കർമ്മങ്ങൾ തുടങ്ങുകയാണ്. തുടങ്ങി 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 രാത്രി അതായത് കഴിഞ്ഞ് 3:30 ബ്രാഹ്മ മുഹൂർത്തമാകുമ്പോൾ നപുംസകശില പാകുന്ന ചടങ്ങുണ്ട്.
ഓക്കെ, 3:30-ന്. ഓക്കെ, ഈ ആ ടൈം കൂടെ നിങ്ങൾ നോക്കുക. കാര്യം 9 വരെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ വെളുപ്പിനെ 3:30 വരെ ഇവരുടെ പറഞ്ഞേക്കുന്ന ഈ ഒരു മുഹൂർത്തമോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ 3:30 വരെ ഇവരുടെ പൂജ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇവർ പറയുന്നത്. ഇനി ഇതിനെ പറ്റിയിട്ട് അമ്മ പറയുന്ന കാര്യം കൂടെ ഒന്ന് കേട്ടോ നിങ്ങൾ.
പൂജ കഴിഞ്ഞു.
3:30 കഴിഞ്ഞപ്പം അവിടുത്തെ ചടങ്ങെല്ലാം കഴിഞ്ഞ് വന്ന് കുളിച്ച് ഇതിനിടയ്ക്ക് മൂത്തവനോട് പറഞ്ഞ് നമ്മൾ ഭസ്മമെല്ലാം വാങ്ങിച്ച് എല്ലാ സുഗന്ധദ്രവ്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് മോനോട് പറഞ്ഞ് നീ ചെന്ന് നാട്ടുകാർ അറിഞ്ഞാൽ നമ്മൾ കൊല പറയുള്ളൂ, നീ ഫ്ലക്സും അടിച്ച്.
ഓക്കെ, നാട്ടുകാരെറിഞ്ഞാൽ കൊലപാതകം നടന്നേ പറയുള്ളൂ. അപ്പൊ അതിനെപ്പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ബോധമൊക്കെ ഇവർക്കുണ്ട്. ഞാൻ മുമ്പ് വീഡിയോസിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഇവരത്ര പൊട്ടന്മാരല്ല, നല്ല ബുദ്ധിയുള്ള ടീംസാണ് ഇവന്മാരൊക്കെ. ഓക്കെ, ഈ 3:30 കഴിഞ്ഞിട്ട് ഭസ്മോ അല്ലെങ്കിൽ ഈ പറയുന്ന ഫ്ലെക്സ് ഭസ്മോ സാധനങ്ങളൊക്കെ വാങ്ങാനെ കൊണ്ടാണ് വിടുന്നത്. അതായത് വെളുപ്പിനെ 3:30-ക്ക്. അതായത് ഈ മരണം സംഭവിച്ചേക്കുന്നത് 8-ാം തീയതി രാവിലെ 11:30-ക്ക്. അതിനുശേഷം വൈകുന്നേരം രാത്രി 9:30 വരെയാണെങ്കിൽ ഇയാളെ ബാക്കി പൂജാകർമ്മങ്ങൾ, അത് കഴിഞ്ഞിട്ട് ഈ ബ്രഹ്മ മുഹൂർത്തം അതോ ഇത് എന്തൊക്കെ പറഞ്ഞിട്ട് ആ കുറെ മുഹൂർത്തത്തിന്റെ കാര്യം പറഞ്ഞിട്ട് വെളുപ്പിനെ 3:30 വരെ പോകുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ മൂത്ത മകനായിട്ടുള്ള സനന്ദനോട് ഈ പുറത്ത് പോയി ഫ്ലെക്സും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് വരാൻ പറഞ്ഞത്. എന്നിട്ട് ഈ സനന്ദൻ ഫ്ലെക്സ് അടിച്ചുകൊണ്ട് വരുന്നത് എപ്പോഴാണ്? ഫ്ലെക്സ് അടിക്കാൻ പോകുന്നത് എത്ര മണിക്കാണ്? അവിടെ ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുള്ളത് വൈകുന്നേരം 6:15. ഈ ടൈമിനിടയിൽ ഇത്രയും സമയത്തിന് എന്തെടുക്കായിരുന്നു? അല്ലെങ്കിൽ ഈ പറയുന്ന പൂജാ സാധനങ്ങളൊക്കെ വാങ്ങാനെ കൊണ്ട് ഇത്രയും ടൈമുണ്ടോ? അതോ വല്ല കോകർണത്ത് പോയിട്ടാണ് ഇവർ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത്?
അവൻ ഇത്രയും കാക്കി ബ്ലസ് ഒട്ടിച്ച് ഇവർ വന്ന് കുളിച്ച ഉടനെ വെളുപ്പിലെ അങ്ങ് കൊണ്ടുവന്ന് ബ്ലഷ് ഒട്ടിച്ച് ഈ വാൾ പോസ്റ്റർ ഇതിവിടെ വെച്ചിരിക്കണത് അവിടെ ഒട്ടിച്ചിട്ട് വന്ന് ആയിത്തള് തളർന്ന് സത്യം പറഞ്ഞാൽ ആഹാരം കഴിക്കാൻ കുഴഞ്ഞ് അവസ്ഥ ആരും ചെയ്യാത്ത ജോലിയാണ് ചെയ്തത്.
അത് ആരും ചെയ്യാത്ത ജോലിയാണ് ചെയ്തിട്ടുള്ളത്. സ്വന്തം അച്ഛനെ തട്ടിക്കൂട്ടി ഇതിനകത്താക്കിയിട്ട് മറ്റേ സ്ലാബൊക്കെ ഇട്ട് മൂടി എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ സമാധിയായിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആരും ചെയ്യാത്തൊരു പരിപാടി തന്നെയാണ്, അത്രയും വലിയ ജോലി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോഴും നിങ്ങൾ നോക്കുക, ഈ അച്ഛൻ പറയുന്നത് അത്രത്തോളം അനുസരിക്കുന്ന, അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കി എന്ന് പറഞ്ഞ അത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്ന ഇതേ മക്കൾ, ഇവിടുത്തെ നാട്ടുകാർ തന്നെ അന്ന് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, ഞാൻ മുമ്പത്തെ വീഡിയോസിനകത്ത് വെച്ചിട്ടുള്ളതാണ്. അതായത് ഈ മൂത്ത മകൻ സനന്ദൻ വീട്ടിലോട്ട് വരുമ്പോഴത്തേക്കിന് എന്നും അടിയും വഴക്കും കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സാധനങ്ങളിൽ നിന്നൊക്കെ പെട്ടെന്ന് മാറിയിട്ട് ഇവർ ഒറ്റക്കെട്ടായിട്ട് ഇവർ നിൽക്കുകയാണ്. ഓക്കെ, ഇവർ പറയുന്ന ഒരു കാര്യങ്ങളിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി പറഞ്ഞ് ഒറ്റക്കെട്ടായിട്ട് ഇവർ നിന്നിട്ട് ഈ അച്ഛന് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, അല്ലെങ്കിൽ അച്ഛനോട് ഇത്രയും സ്നേഹം, അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞത് ഞങ്ങൾ അനുസരിപ്പിക്കുന്ന, അല്ലെങ്കിൽ അത് അനുസരിക്കുന്ന രണ്ട് നല്ല മക്കളാണ് എന്ന് പറയുന്ന ഇതേ ആള് വൈകുന്നേരം 6:15 ഈ സാധനങ്ങളൊക്കെ എടുത്തോട്ട് വന്നിട്ട് ബാക്കി സ്ലാബൊക്കെ ഇട്ട് മൂടിയിട്ട്, ഓ എന്നാ പിന്നെ നാളെ രാവിലെ ആയിട്ട് രാവിലെ നമുക്ക് കുടിക്കാം, എനിക്കിന്ന് വയ്യ, ഭയങ്കര മേലുവേദന എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവോ? അത്രയും ആത്മാർത്ഥതയുള്ള മകനാണെങ്കിൽ ആ ഒരു ടൈമിൽ തന്നെ ഒട്ടിക്കൂലേ? അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് ഈ പറയുന്ന പോസ്റ്റർ കാര്യങ്ങളൊക്കെ ഇവർ ഒട്ടിച്ചുള്ളത്. ഓക്കെ,
ആയിത്തങ്ങൾ ഇതുപോലെ കിടന്ന് എന്നിട്ട് നേരെ വെളുക്കുമ്പം പശുവിന് കറക്കണം, ഒരുപാട് ജോലി വീണ്ടും. എന്നിട്ട് ഈ നമ്മൾ തമ്മിൽ വിചാരിച്ച് ആ വാർഡ് മെമ്പറെ അറിയിക്കുന്നു. അപ്പം പറഞ്ഞ് രാത്രി ആയിത്ത് അവരെ കിടന്ന് ഉറങ്ങിയില്ല, ഇത്രയും പ്രശ്നമാവെന്ന് നമ്മൾക്ക് തോന്നിയില്ല. നമ്മൾ പെട്ടെന്ന് പിന്നെ അവരെയൊക്കെ ശല്യപ്പെടുത്തണ്ട എന്നാണ് എൻ്റെ മോൻ്റെ മനസ്സിൽ. ഇങ്ങനെ ആളുകൾ ഇത്രയും സ്നേഹം ഒരു അമ്പലം ശിവൻ ഇരിക്കില്ലേ, ശിവൻ ഇല്ലെങ്കിൽ നമുക്കൊല്ലം.
അയ്യോ ഈ അമ്മയുടെ കാര്യം ഒന്നും പറയണ്ട. ശിവനെന്ന് പറഞ്ഞാൽ ഓ മോമെന്നും പറഞ്ഞോണ്ട് കിടന്ന് അലച്ച് വിളിക്കുകയാണ്. പിന്നെ എടേ ഈ സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ എനിക്ക് ഉണരും എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴത്തേക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നാട്ടുകാരോട് ഇത്രയും സ്നേഹമുള്ള രണ്ട് മക്കളാണോ അവര് രണ്ടുപേരും? നിങ്ങളൊന്ന് ആലോചിക്കുക. അതായത് ഈ ആൾക്കാരെല്ലാം ചുറ്റും കൂടി ഇതിനകത്ത് സംശയം പ്രകടിപ്പിച്ചപ്പോഴത്തേക്കിന് അവരെല്ലാം മുസ്ലിം തീവ്രവാദികളാണ്, ഇത് പൊളിക്കാൻ നിൽക്കുന്നത് മുസ്ലിം തീവ്രവാദികളാണെന്ന് പറഞ്ഞിട്ട് വർഗീയത തുപ്പിയ ഇതേ അവൻ തന്നെ ഈ മക്കൾക്കാണ് ഈ പറയുന്ന രാത്രി വെളുപ്പിനെ വിളിച്ചു കഴിഞ്ഞാൽ അവര് അയ്യോ അതൊക്കെ മോശമല്ലേ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. പട്ടാപ്പകല് പച്ചയ്ക്ക് എല്ലാവരുടെയും മുഖത്ത് നോക്കിയിട്ട് വർഗീയത കാണിക്കല്ലേ നിങ്ങൾ മുസ്ലിം തീവ്രവാദികളാണെന്ന് പറഞ്ഞ ഇതേ മകനാണ് ഇവരെ കാണുമ്പോൾ ഈ ഒരു രീതിയിൽ തോന്നുന്നത്. ഈ ഒരു വിഷയത്തിലാണെങ്കിൽ മുൻകാലങ്ങൾക്കും ഇവർക്ക് ഇതേപോലെ ഒരു സമാധി എന്ന് പറഞ്ഞ സംഭവം ക്രിയേറ്റ് ചെയ്യാനൊക്കെ ഒരു ടെൻഡൻസി ഉള്ളതാണ്. അതായത് ഈ ഗോപൻ സ്വാമിയുടെ ഏറ്റവും മൂത്ത മകനാണെങ്കിൽ ഇതുപോലെ പോളിയോ കുത്തിവെച്ചിട്ട് അതിന്റെ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആണ് മരണപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് ഈ ഗോപൻ സ്വാമിയുടെ തന്നെ ഇളയ സഹോദരി തന്നെ മറ്റൊരു മീഡിയയുടെ മുന്നിൽ വന്ന് സംസാരിച്ചിട്ടുള്ളതാണ്. അത് നമ്മൾ മുമ്പത്തെ വീഡിയോസിനകത്തൊക്കെ നമ്മൾ വെച്ചിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ മരണപ്പെട്ട ആ ഒരു മകന്റെ മരണത്തെ സമാധിയാക്കാനെ കൊണ്ട് അവർ മുൻകാലങ്ങളിൽ ശ്രമിച്ചിരുന്നു. പക്ഷെ അത് നാട്ടുകാർ സമ്മതിക്കാത്തത് കൊണ്ടാണ് പിന്നീട് വീട്ടിനകത്ത് തന്നെ അടക്കം ചെയ്യേണ്ടി വന്നത് എന്നുള്ളത് അവിടെ മറ്റൊരു നാട്ടുകാരനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവർ ഈ ഒരു സാഹചര്യത്തിൽ പിന്നീട് പുതിയൊരു സമാധി ഉണ്ടാക്കാനെ കൊണ്ട് അവർ ശ്രമിക്കുകയായിരുന്നു. ആൻഡ് ഇപ്പോഴും നിങ്ങൾ നോക്കുക, ഇവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ 8-ാം തീയതി രാവിലെ 11:30 ഏകദേശം ആ ഒരു ടൈമോടെ മരണപ്പെടുന്നു. പിന്നീട് വൈകുന്നേരം രാത്രി ഒരു 9:30 വരെയോടെ ഇയാൾ മറ്റേ പൂജാകർമ്മങ്ങൾ, പിന്നീട് ബാക്കി മുഹൂർത്തത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് വെളുപ്പിനെ 3:30 വരെ ആണെങ്കിൽ പിന്നെ അങ്ങനെ ഇരിക്കുന്നു. അതായത് 9-ാം തീയതി വെളുപ്പിനെ 3:30, അത് കഴിഞ്ഞിട്ടാണ് ഈ 3:30 കഴിഞ്ഞിട്ടാണ് പുറത്തു പോയി സാധനങ്ങളും ഈ പോസ്റ്റർ അടിച്ചുകൊണ്ട് വരാനെ കൊണ്ട് ഇളയ മകൻ പറഞ്ഞത് പ്രകാരം മൂത്ത മകൻ സനന്ദൻ അങ്ങോട്ടേക്ക് പോകുന്നത്. എന്നിട്ട് സനന്ദൻ അവിടെ എത്തുന്നത് എപ്പോഴാണ്? 9-ാം തീയതി വൈകുന്നേരം 6:15 ഈ പറയുന്ന പോലെ ഈ ഫ്ലെക്സ് അടിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഈ പോസ്റ്റ് അടിക്കുന്ന സ്ഥലത്ത് എത്തുന്നത്. അതും കഴിഞ്ഞ് ഇവർ വന്നിട്ട് സ്ലാബൊക്കെ ഇട്ട് മൂടിയിട്ട് പിറ്റേ ദിവസമാണ് ഈ ഉറക്കമെല്ലാം കഴിഞ്ഞിട്ട് ഇതുപോലെ 10 മണിക്ക് ഇതുപോലെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ട് പിന്നീട് നാട്ടുകാർ അറിയുന്നത്. ഓക്കെ, വളരെ കൃത്യമായിട്ട് ഇവർ ആസൂത്രണം ചെയ്താണ്. ഇതിന്റെ ഇടയ്ക്ക് എത്രത്തോളം ടൈം ഉണ്ടായിരുന്നു ഇവർക്ക് ഓരോ കാര്യങ്ങൾ പട്ടപ്പട്ടേന്ന് ചെയ്യാൻ പറ്റുന്നത്. ഇത്രയും മാത്രമായിരിക്കും വെളുപ്പിന് ഈ ഒരു 3:30-ക്കുള്ള ഇവർ ഈ ഒരു പരിപാടി 9-ാം തീയതി ഉള്ള വെളുപ്പിനെ 3:30-ക്കത്തെ ഇത് കഴിഞ്ഞിട്ട് ഈ സനന്ദന് ഈ 6:15 വരെ ആണെങ്കിൽ പോസ്റ്റർ അടിക്കാൻ പോകാനെ കൊണ്ട് ഇത്രയും ടൈം എന്തെടുക്കുമായിരുന്നു? നിങ്ങൾ ആലോചിക്കുക, ഇവർ ഒരു പക്ഷേ ഈ ഒരു ടൈമിൽ മുൻകാലങ്ങളിൽ ഇവർ സമാധി ഉണ്ടാക്കാൻ ശ്രമിച്ചതുപോലെ തന്നെ അച്ഛന്റെ മരണത്തെ ഒരുപക്ഷെ സമാധിയാക്കാം, അല്ലെങ്കിൽ ഇത് എങ്ങനെ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളൊരു ചിന്തകളിലൊക്കെ അവർ പോയിട്ടുള്ളതായിരിക്കാം. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പക്ഷേ ഈ വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള സംഘടനകൾ അല്ലെങ്കിൽ മറ്റ് ഹിന്ദു സംഘടനകളൊക്കെ എങ്ങനെ കൂട്ടാക്കി നിർത്താം എന്നുള്ള ഒരു പക്ഷേ അവരതും ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. ഞാൻ ലാസ്റ്റിലെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ മുസ്ലിം തീവ്രവാദികൾ എന്നുള്ള രീതിയിലേക്ക് ഈ വർഗീയത ഇറക്കിയപ്പോഴാണ് അത്തരം സംഘടനകൾ ഇവന്റെ ഒപ്പം കൂടെ നിന്നത്. അപ്പോഴും BJP പോലുള്ള സംഘടനകൾ എന്താണ് പറഞ്ഞത്? ഞാൻ ലാസ്റ്റിലെ വീഡിയോക്കകത്ത് വെച്ചാണ്. അതായത് ഇവർക്ക് ഇത്തരം കാര്യങ്ങളെ ഒന്നും എന്റർടൈൻ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവരിതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം കൃത്യമായിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ കട്ടയ്ക്ക് കൂടെ നിൽക്കാൻ എന്ത് ചെയ്യണമെന്ന് അതൊക്കെ വളരെ കൃത്യമായിട്ട് ഇവർക്ക് പ്ലാനിംഗ് ഉണ്ടായിരുന്നു. അത് വളരെ കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്ത ആളുകളാണ്. ആൻഡ് അങ്ങനെ പറയുന്ന ഇതേ ആൾ തന്നെ സ്വന്തം അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, വെളുപ്പിനെ ഈ നാട്ടുകാരെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാവില്ല എന്നുള്ള രീതിയിലൊക്കെ. ഓക്കെ, ഇത്രയും ദിവസങ്ങൾക്കിടയിൽ എന്ത് ചെയ്യായിരുന്നു ഇവര്? ആൻഡ് ഇത് ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്, ഇത്രയും കേരള സമൂഹത്തെ ഇവരെ കോമാളിയാക്കുന്ന, നമ്മളെല്ലാം നോക്കൂത്തി, ഈ സിസ്റ്റത്തെ മുഴുവൻ നോക്കൂത്തിയാക്കുന്ന വലിയൊരു പരിപാടിയാണ് ഇവർ കാണിച്ചു കൂട്ടിയേക്കുന്നത്. ഇനി നാളുകളിലും ഇത്തരം സാധനങ്ങളൊക്കെ റിപ്പീറ്റഡ്ലി വന്നുകൊണ്ടിരിക്കും. ആൻഡ് ഇനി ഈ ഗോപൻ സ്വാമിയുടെ ആണെങ്കിൽ രാസപരിശോധന കാര്യങ്ങളൊക്കെ എന്തായാലും ഇനി വരാനിരിപ്പുണ്ട്. അത് വന്നാലേ ബാക്കി കാര്യങ്ങൾ അറിയൂ. എന്നിരുന്നാലും അതിനകത്ത് സ്വാഭാവിക മരണമാണ് എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും അത് വരാൻ പോവുക. നമ്മൾ മുമ്പത്തെ വീഡിയോസിനകത്തൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർ ഇതുപോലെ 8-ാം തീയതി ഇതുപോലെ മരണപ്പെടുന്നു. പിന്നീട് ഈ മരണത്തെ എന്ത് ചെയ്യുമെന്ന് ഇവർ തന്നെ ആലോചിച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇവർ തന്നെ ഈ 3 ദിവസത്തിന്റെ സമയത്തിന്റെ ഗ്യാപ്പിലാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ ഗ്യാപ്പിന്റെ ഇടയിൽ ഇവർ തന്നെ ആലോചിച്ച് കൂടിയിരിക്കുന്ന സാധനങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ അച്ഛനെ ആണെങ്കിൽ തല്ലി കൂട്ടി ചവിട്ടി ഓടിച്ചാണെങ്കിൽ അതിനകത്ത് കയറ്റുന്നു, സ്ലാബിട്ട് അടച്ച് മൂടി വെക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നെ ഈ തലയ്ക്കകത്താണെങ്കിൽ കരിവാളിപ്പുള്ളൊരു പാടുണ്ടെന്നുള്ളത് പ്രാഥമിക റിപ്പോർട്ട്, അതായത് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പിന്നീട് ഈ സമാധി പൊളിച്ച ഒരാൾ പറയുന്നുണ്ട് വാ ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ ഇരിക്കുകയാണെന്നുള്ളത്. മേ ബി ഇതിനകത്ത് ഇവർ സമാധി മരണപ്പെട്ടു എന്നൊരു പക്ഷേ ഇവർ വിചാരിച്ചിട്ട് കൊണ്ടിരുന്നപ്പം അതിനകത്തിരുന്ന് മരണപ്പെട്ടതും ആവാം. നമുക്കതും പറയാൻ തള്ളിക്കളയാൻ പറ്റുന്നൊരു കാര്യമല്ല. പിന്നെ ഈ പ്രഷറും ഈ പറയുന്ന ഈ ഷുഗറും കാര്യങ്ങളൊക്കെ കൂടുതലുള്ള ഒരു വ്യക്തിയുടെ കാലിലാണെങ്കിൽ ഇതുപോലെ മുറിവുകളുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരാൾ ഒരിക്കലും നടന്നു പോയിട്ട് അവിടെ പോയിട്ട് ഇരിക്കാന്നൊക്കെ പറയുന്നത് അതും തളർന്നു കിടക്കാണെന്നുള്ള, അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് തളർന്നു കിടക്കായിരുന്നു റൂമിൽ, അല്ലെങ്കിൽ കിടക്കയിൽ നിന്ന് തന്നെയായിരുന്നു മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ള രീതിയിലേക്ക് അവിടുത്തെ നാട്ടുകാരനും പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ആ ഒരു സാഹചര്യത്തിൽ ഇവർ തട്ടിക്കൂട്ടി കണ്ടു വെച്ചേക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് അവർ കൃത്യമായിട്ട് പ്ലാനിങ്ങും എക്സിക്യൂഷനും എങ്ങനെ ചെയ്യണമെന്നൊക്കെ അവർ പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത് എടുക്കുകയാണെന്നുള്ളതായിരുന്നു എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആൻഡ് നമ്മുടെ കേരളത്തിൽ, അതായത് സാക്ഷരത കൂടിയിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിമാന്മാരായിട്ടുള്ള എന്ന് നമ്മൾ തന്നെ അവകാശപ്പെടുന്ന നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഇത്രയും ആളുകളെ നോക്കുകുത്തിയാക്കി അവരിങ്ങനെ ഒരു കാര്യം നമ്മുടെ നാട്ടിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരല്ലേ ബുദ്ധിമാന്മാര്? ഒന്ന് ആലോചിച്ച് നോക്കുക. കാര്യം ഈ ബിസിനസ് സാധ്യത മനസ്സിലാക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതേ സാധനം പറഞ്ഞുകൊണ്ട് ഇനി എത്ര എത്ര സമാധികളായിരിക്കും നമ്മുടെ നാട്ടിൽ മുന്നിൽ വരാൻ പോകുന്നത്. ആൻഡ് ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിലൂടെ പറയാൻ. ഇനി നമ്മളിനി ഏതെങ്കിലും റിയാക്ട് ചെയ്യാനുള്ള കണ്ടന്റ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിലൂടെ പറയാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ശരി, ബൈ.